പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സസ്യങ്ങളുടെ ആരോഗ്യകരമായ ഒരു വളർച്ചയ്ക്ക് ഖരരൂപത്തിലുള്ള വളത്തേക്കാൾ നല്ലത് ദ്രാവക രൂപത്തിലുള്ള വളമാണെന്ന് വൃക്ഷ ആയുർവേദ പ്രകാരം നമ്മൾക്കറിയാം. അപ്പം നമ്മൾ ദ്രാവക രൂപത്തിലുള്ള ജൈവവളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതാണ് കൂനാപജലം. കൂനാപജലം സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. അതുണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടുന്നത് പത്ത് കിലോ പച്ച ചാണകം വേണം, നൂറ് ലിറ്റർ വെള്ളം കൊള്ളുന്നൊരു ഡ്രമ്മ് വേണം, അതുപോലെ നൂറ് ലിറ്റർ വെള്ളം വേണം, നല്ല ശുദ്ധമായ പച്ചവെള്ളം വേണം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്നതാണ് പുളിപ്പിച്ച ഉഴുന്ന് ഒരു രണ്ട് കിലോയിലും വേണം. അതുപോലെ പൊടിച്ച ശർക്കര വേണം, ശർക്കര ഒരു മൂന്ന് കിലോ വേണം. പിന്നെ കളകൾ, ഈ സസ്യങ്ങളുടെ ഇലകളൊക്കെ, അപ്പം കളകളായിട്ട് നമ്മൾ പറമ്പിലൊക്കെയുള്ള ഇലകൾ, അത് പല രീതിയിലുള്ള ഇലകൾ, കണിക്കൊന്നയുടെ ഇല എടുക്കാം, ശീമക്കൊന്നയുടെ ഇല എടുക്കാം, അതുപോലെ പെരിങ്ങലത്തിൻ്റെ ഇല, തഴുതാമയുടെ ഇല, നാറ്റപ്പൂച്ചയുടെ ഇല, ഗിരിയാത്തിന്റെ ഇല, അങ്ങനെ ഈ കറ വരുന്നതല്ലാത്ത എല്ലാ ഇലകളും നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഡ്രം വൃത്തിയായി കഴുകി വെയിൽ കൊള്ളാത്ത ഒരു സ്ഥലത്ത് ഈ ഡ്രം വെക്കുക. ഡ്രം വെച്ച് കഴിഞ്ഞാൽ അതിനകത്തേക്ക് നമുക്ക് ആദ്യം ഇടേണ്ടത് പച്ചച്ചാണകമാണ്. കുറച്ച് പച്ചച്ചാണകം, ഈ പത്ത് കിലോയിൽ പകുതിയോളം പച്ചച്ചാണകം നമ്മൾ ഇട്ട് വെക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഈ സസ്യങ്ങളുടെ ഇലകൾ കുരുകുരാന്ന് അരിഞ്ഞിട്ട് അതിട്ട് വെക്കുക. അതിന് മുകളിലായിട്ട് നമുക്ക് പൊടിച്ച ശർക്കര, നമ്മൾ മൂന്ന് കിലോ ശർക്കര പറഞ്ഞാൽ ശർക്കര മുഴുവനായിട്ട് നമുക്ക് വെതറിയിട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് പുളിപ്പിച്ച ഉഴുന്നിട്ട് കൊടുക്കണം. ഉഴുന്നിട്ടതിന് ശേഷം ബാക്കിയുള്ള പച്ചച്ചാണകം നമ്മൾ ഈ ഡ്രമ്മിൽ തന്നെ മുകൾ ഭാഗത്ത് ഇട്ട് വെക്കുക. അതിന് ശേഷം വേണം നമ്മൾ ഈ നൂറ് ലിറ്റർ വെള്ളം ഡ്രമ്മിലേക്ക് ഇടാനായിട്ട്. അപ്പം നമ്മൾ ഡ്രം വെക്കുന്നത് തണലത്താണെന്ന് പറഞ്ഞല്ലോ, വെയിൽ കൊള്ളാത്ത ഭാഗത്ത് നിന്ന് വെക്കാനായിട്ട്. വെള്ളം ഇട്ടിട്ട് ഒരു പതിനഞ്ച് ദിവസം നമ്മളിത് സൂക്ഷിച്ച് വെക്കണം. ഓരോ ദിവസവും നമ്മൾ മരക്കഷ്ണം, മരത്തടി, എന്തെങ്കിലും കമ്പ്, മരക്കമ്പുകൾ ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. രാവിലെയും വൈകിട്ടും നമ്മൾ ഇളക്കി കൊടുക്കണം. അങ്ങനെ പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കിനെ ഈ ലായനി നമ്മൾ അരിച്ചെടുത്ത് നമുക്ക് എത്ര നാൾ വേണേലും സൂക്ഷിച്ച് വെക്കാം. അതിനകത്ത് നിന്ന് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് എല്ലാ സസ്യങ്ങൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. പച്ചക്കറികൾക്കും മറ്റ് വിളകൾക്കും എല്ലാത്തിനും എല്ലാ സസ്യങ്ങൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ആരോഗ്യമുള്ളതിനാണെങ്കിൽ നമുക്ക് ഒരു നൂറ് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലായിട്ട് നമുക്കത് ചെടിയുടെ ചുവട്ടിലും ഇലയിലും തണ്ടയിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആരോഗ്യമില്ലാതെ ശോഷിച്ച് നിൽക്കുന്ന ചെടികൾക്ക് ഒരു അമ്പത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ആദ്യം കലക്കി ഒഴിക്കാം. അതുപോലെ നമ്മൾ നട്ട് രണ്ട് മൂന്നില പരുവമാകുമ്പോഴത്തേക്കിനും ഇട്ട് കൊടുക്കണം, ഇത് ഒഴിച്ചു കൊടുക്കണം. അതുപോലെ പൂ വള്ളി വീശാറാകുന്ന ചെടികൾക്ക് വള്ളി വീശുന്ന ടൈമിൽ ഒഴിച്ചു കൊടുക്കാം. പൂ ഇടാൻ തുടങ്ങുന്ന ആ ടൈമിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദീർഘകാല വിളകൾക്കാണെങ്കിൽ ഒരു വർഷത്തിൽ നാല് തവണയോ അഞ്ച് തവണയോ ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തടത്തിലും ചെടികളുടെ ഇലയിലുമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നെൽച്ചെടികൾക്ക് നല്ലതാണ്. കള പറിക്കുന്നതിന് മുമ്പായിട്ടും അത് ഞാറായതിന് ശേഷം, അതുപോലെ ഇത് പൂക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടുമൊക്കെ നെൽച്ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാ വൃക്ഷങ്ങൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു ജൈവ അമൃതമാണ് കൂനാപജലം. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ അവരുടെ ആവശ്യം അനുസരിച്ച് അതിൻ്റെ അളവ് ക്രമീകരിച്ച് ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ ജൈവ സ്ലറിയുടെ കാര്യം നേരത്തെ പറഞ്ഞു. അതൊക്കെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതിനു വേണ്ടി ശ്രമിക്കുക.